തൃശ്ശൂരിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് യാത്ര തിരിച്ചു തൃശ്ശൂരിലേക്ക്. നേരത്തെ ഞാൻ ഈ വഴി ഒന്ന് നോക്കുമ്പോൾ റോഡ് പണി നടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഈ വഴി ഇപ്പോഴാണ് വന്നത്. നേരത്തെ വിചാരിച്ച റോഡ് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് ടാർ ചെയ്തെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ ഈ വഴി വന്നപ്പോഴാണ് മനസ്സിലായത് കുറച്ച് ഭാഗം മാത്രം ടാർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ അവർ. ഇപ്പം നമ്മൾ പോകുന്നത് ചാവക്കാട് നിന്ന് പാവറട്ടി, കാഞ്ഞാണി, വെങ്കിടങ്ങ്, മുല്ലശ്ശേരി ആ വഴിക്കാണ് പോകുന്നത്. ഇപ്പം നമ്മൾ ചാവക്കാടൊക്കെ പോയിട്ട് വെങ്കിടങ്ങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഈ ഈ ഒരു ഭാഗത്തിൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പെട്ടെന്ന് റോഡൊന്ന് ഇടുങ്ങിയിട്ടുണ്ട്. റോഡിൻ്റെ അരിയൊക്കെ വളരെ കുറവാണ്. പക്ഷേ ആ ഒരു ചെറിയൊരു സ്പോട്ട് മാത്രമാണ് അങ്ങനെ ഒരു ഇടുങ്ങിയതായിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീതിയുള്ള ഭാഗം തന്നെയാണ് റോഡ് മുഴുവനുള്ളത്. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം ഒരു വീതിയുള്ള ഭാഗം തന്നെയാണ്. പക്ഷെ അവിടെ എന്താണെന്നറിയില്ല, റോഡിനോട് ചേർന്നിട്ടാണ് രണ്ട് സൈഡും ബിൽഡിങ്ങൊക്കെ നിൽക്കുന്നത്. തീരെ വീതി കൂട്ടിയിട്ടില്ല അവിടെ. പിന്നെ ഈ ഒരു റൂട്ടിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ, അതായത് ചാവക്കാട് നിന്ന് പാവറട്ടി, മണലൂർ, വെങ്കിടങ്ങ് വഴി കാഞ്ഞാണി വഴി തൃശ്ശൂർ പോകുന്ന ഈ ഒരു റൂട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ തിരക്ക് കുറഞ്ഞിട്ടുള്ളൊരു റോഡാണ്. ബസ് സർവീസൊക്കെ അത്യാവശ്യമുണ്ട്. കൂടുതലും മെയിനായിട്ട് ചാവക്കാടേക്കുള്ള ബസ് തന്നെയാണുള്ളത്. ചാവക്കാടും ചാവക്കാട് വഴി ഗുരുവായൂർക്കുള്ള ബസ്സാണ് ഉള്ളത്. പിന്നെ വളരെ അപൂർവമായിട്ട് മറ്റു സ്ഥലങ്ങളിലേക്കുള്ള ബസ്സുകളും വടക്കാഞ്ചേരി അതുപോലെ കേച്ചേരി ബസ്സുകളും ഉണ്ട്. പക്ഷെ അതെല്ലാം വളരെ റെയറാണ്. എന്നാലും മറ്റ് ഈ ലോറി അതുപോലുള്ള വണ്ടികളുടെ തിരക്കൊന്നുമില്ല. നമുക്ക് സുഖമായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ആ നേരെ കാണുന്നതൊരു നടപ്പാലം അവരുണ്ടാക്കിയിട്ടുണ്ട്. ഒരു പുഴയാണ്, അതിൻ്റെ കുറുകെ ഒരു നടപ്പാലം, ഇരുമ്പിൻ്റെ ഒരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ അത് കയറ കയറാനൊക്കെ ആയിട്ട് സന്ദർശകരൊക്കെ വരാറുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് ദൂരം കൂടി കഴിഞ്ഞാൽ ഒരു പാർക്കുണ്ട്, ഒരു നെഹ്റു പാർക്കുണ്ട്. ഏനാമാവ് പഞ്ചായത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഒരു റെഗുലേറ്റർ കം ബ്രിഡ്ജ്. നമ്മുടെ ഈ ചമ്രവട്ടത്തൊക്കെ ഉള്ളതുപോലെ റെഗുലേറ്റർ കം ബ്രിഡ്ജും കൂടി അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഈ പാർക്കിൻ്റെയൊക്കെ കുറച്ച് തൊട്ടടുത്ത് തന്നെയാണ് ഓപ്പോസിറ്റ് ഭാഗത്തായിട്ടുള്ളത്. ഒരു പുഴയുടെ ഒക്കെ സൈഡിലാണ് ഈ ഒരു പാർക്കും അതുപോലെ തന്നെ അതിൻ്റെ കുറുകെയാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജും സ്ഥിതി ചെയ്യണത്. ഈ ബസ് സ്റ്റോപ്പിൻ്റെ പേര് വളവ് ബസ് സ്റ്റോപ്പ് എന്നാണ്. കാരണം ഇവിടെ ആ വളവിലൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സ്റ്റോപ്പിനും വളവ് ബസ് സ്റ്റോപ്പ് എന്ന് തന്നെ പേരിട്ടാണ്. പിന്നെ വലതുവശത്ത് ആ ഫസ്റ്റത്തെ ബൈക്ക് ഇരിക്കുന്നതിൻ്റെ അവിടെയാണ് ഒരു കുഴിയായിട്ടുള്ളത്. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഓപ്പോസിറ്റ് വരുമ്പോൾ ആ ഒരു ഭാഗത്താണ് ശ്രദ്ധിക്കാനുള്ളത് കാര്യമായിട്ട്. പക്ഷെ അത് ഒഴിച്ചാൽ ബാക്കി എല്ലാ ഭാഗവും അത്യാവശ്യം പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, റീടാറിങ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ മാത്രം അവർ കുഴിയൊന്നും ചെയ്തിട്ടില്ല, അത് റീടാറിങ് ചെയ്തിട്ടില്ല. അതെന്താണ് ആ ഒരു കുഴി മാത്രം അങ്ങനെ വിട്ടിരിക്കുന്നതെന്ന് ഒരു പിടുത്തമില്ല.
ഇതൊരു രണ്ട് മൂന്ന് മാസം മുമ്പ് വരെ അവിടെ അവിടെ കുഴികളും അതുപോലെ പൊളിഞ്ഞു കിടക്കുന്ന ഒരു റോഡായിരുന്നു. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ചാവക്കാട് നിന്ന് പാവറട്ടി വരെയുള്ള ഭാഗം, പിന്നെ പാവറട്ടി കഴിഞ്ഞിട്ട് ഒരു പൂവത്തൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയൊക്കെ ടൗൺ വളരെ അധികം പൊട്ടി പൊളിഞ്ഞിട്ടുള്ളൊരവസ്ഥയായിരുന്നു. ഇപ്പം അവിടെ എല്ലാം പാച്ച് വർക്ക് ചെയ്യുകയും അതുപോലെ റീടാറിങ് ചെയ്ത് നന്നാക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് കാണിച്ച പോലെ ആ ഒരു കുഴിയും പിന്നെ വേറെ ചിലയിടങ്ങളിലും അവർ ഒഴിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ സ്ഥലങ്ങളും നന്നാക്കുമ്പോഴും ആ ഇതുപോലെ ചില സ്ഥലങ്ങൾ മാത്രം ഒഴിവാക്കിയിടുന്നതിൻ്റെ കാരണം എന്താണെന്ന് അറിയില്ല. ഇവിടെ ഒരു ടർഫുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് കെട്ടുങ്ങൽ എന്നാണ്. കെട്ടുങ്ങൽ എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. പൊതുവേ ഈ റൂട്ടിൽ നമ്മൾ വരുമ്പോൾ അങ്ങനെ അധികം വലിയ ടൗണൊന്നും കാണാറില്ല, കുറവാണ്. ഇതുപോലെ ചെറിയ ചെറിയ സെൻറ്ററുകൾ മാത്രമേ കാണാറുള്ളൂ.
ആ പാലം കൂടി പിടിച്ചിട്ട് നിർത്താം. ഏനാമാ പാലേ.
നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ആ പാർക്കിൻ്റെ ഭാഗം എത്തിയിട്ടുണ്ട്. ഇതുവഴി ബസ്സിലൊക്കെ പോകുമ്പോൾ പലതവണ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ അധികം പോയിട്ടില്ല. ഒരു തവണ മാത്രമാണ് ഞാൻ ഈ ഒരു പാർക്കിൽ പോയിട്ടുള്ളത്. ഇതാണ് പാർക്കിൻ്റെ ഒരു കവാടമായിട്ട് മെയിനായിട്ടുള്ള കവാടം. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കുറച്ച് നീങ്ങിയിട്ട് ഒരു കവാടം കൂടിയുണ്ട്. ഇത് ഏനാമാവ് പഞ്ചായത്തിൻ്റെ കീഴിലുള്ളൊരു പാർക്കാണ്. ഐസ്ക്രീം വണ്ടിയുടെ അതൊക്കെ ഓപ്പോസിറ്റ് മുൻവശത്ത് കാണുന്നുണ്ട്. പതിനഞ്ച് രൂപയാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാനൊരു ഒന്നര വർഷം മുമ്പാണ് ഇവിടെ പോയത്. അന്ന് പതിനഞ്ച് രൂപയാണെന്നാണ് തോന്നുന്നത് ഒരാളുടെ ഫീസ്. ഈ കാണുന്നതാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജ്, ഈ ഇടതുവശത്ത് കാണുന്നത്. കേരളത്തിൽ പലയിടങ്ങളിലും ഇതുപോലെ റെഗുലേറ്റർ കം ബ്രിഡ്ജുകളുണ്ട്. പൊന്നാനി നിന്ന് തിരൂർ പോകുന്ന വഴി ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഇതുപോലെ ഇതിനേക്കാളും ഒരുപാട് വലുതാണ്. ഏകദേശം ഒരു കിലോമീറ്റർ നീളമുള്ള ഒരു ബ്രിഡ്ജാണ് അത്. പിന്നെ ആലപ്പുഴ ജില്ലയിലൊരു തണ്ണീർമുക്കം ബണ്ട് കേട്ടിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ എത്തിയപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആ റോഡിൻ്റെ ഒരു സ്മൂത്ത്നെസ്സൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ റോഡൊക്കെ പഴയതുപോലെ തന്നെയാണ്, ടാറിങ്ങും ചെയ്തിട്ടില്ല. പോകുന്ന വഴിക്ക് എറവ് എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു പുതിയൊരു കട വന്നിട്ടുണ്ട്. ചായയും കോഫി കൂൾ ഡ്രിങ്ക്സ് ഐറ്റംസിൻ്റെ ഒക്കെ ഒരു കട വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് ചായ കുടിക്കാൻ കയറി.
മുളക് ബജി ഉണ്ടോ? മുളക് ബജി, മുട്ട ബജി, ഉഴുന്നുവട
ഈ കട നല്ലൊരു ഒഴിഞ്ഞൊരു ഭാഗത്തുള്ള കടയാണ്.
ഉണ്ടോ? ഒരു
പിന്നെ ഇതിൻ്റെ മുൻവശത്ത് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഉള്ളൊരു സൗകര്യം നന്നായിട്ടുണ്ട്.
കോഴിമുളക് കോഴിമുളക്
അപ്പോൾ അതുകൂടി കണക്കിലെടുത്താണ് ഞാനിവിടെ വണ്ടി നിർത്താറുള്ളത് ഇടയ്ക്കൊക്കെ. നമ്മൾ യാത്രകളിൽ പോകുമ്പോൾ പലയിടങ്ങളിലും കാണാറുണ്ട്, ചായക്കടകളായിരുന്നാലും തട്ടുകടകളായിരുന്നാലും കാണാറുണ്ട്. പക്ഷേ നമുക്ക് എപ്പോഴും വണ്ടി സൈഡ് ഒതുക്കിയിട്ട് അവിടെ ഇറങ്ങി കഴിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. കാരണം വണ്ടി നമുക്ക് ഒരു പാർക്കിങ്ങിൻ്റെ സൗകര്യം ഉണ്ടാവില്ല. പിന്നെ ഈ വണ്ടിയുടെ സൈഡ് വീലുള്ള വണ്ടി ആയതുകൊണ്ട് റോഡും ടാറിങ്ങിൻ്റെ കുറച്ച് അധികം താഴെയായിട്ടായിരിക്കും, ഒരു എഡ്ജ് പോലെ ആയിരിക്കും പുറം ഭാഗമുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ വണ്ടി സൈഡാക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. വണ്ടിയും ചരിയുക, പിന്നെ അങ്ങനത്തെ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനത്തെ സ്ഥലങ്ങളിലെത്തുമ്പോൾ വണ്ടി ചായ കുടിക്കണം തോന്നിയാൽ പോലും ഈ ഒരു വിഷയമുള്ളത് കൊണ്ട് വണ്ടി അവിടെ നിർത്താതെ പോവുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ അത്യാവശ്യം ഒരു പാർക്ക് ചെയ്ത് വെക്കാനും വണ്ടി ഒന്ന് കയറ്റിയിടാനൊക്കെ ഒരു സൗകര്യം ഉള്ള കടകൾ നോക്കിയിട്ടാണ് നിർത്താറുള്ളത്. ഇതാണ് ഈ എറവ് വളവ് എന്ന് പറഞ്ഞ സ്ഥലം. ഈ ഒരു വളവ് വരെ ഉള്ള റോഡിൻ്റെ വീതിയും ഈ വളവ് കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള റോഡിൻ്റെ വീതിയും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കാരണം അതൊരു ഇടുങ്ങിയ റോഡാണെങ്കിൽ ഇത് വളവ് കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം വീതിയുള്ളൊരു റോഡാണ്. നമ്മളതുവരെ വന്നതിനപേക്ഷിച്ച് റോഡിനൊരു വീതി കൂടുന്നൊരു വളവാണിത്. വളവിൻ്റെ അപ്പുറം ഇപ്പുറം അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഒരു കയറ്റം, വളവ് കഴിഞ്ഞാൽ ഉടനെ തന്നെ കയറ്റമാണ്. കയറ്റത്തിൽ തന്നെ ഒരു സ്കൂളുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാലൊരു സെൻറ്ററാണ്, എറവ് സെൻറ്റർ. ആ സെൻറ്റർ കഴിഞ്ഞാലൊരു കപ്പൽ പള്ളിയുണ്ട്. അതിപ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഒരു കപ്പലിൻ്റെ ഒരു ശരിക്കും ഒരു ആ ഒരു രൂപത്തിലാണ് പള്ളി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ കാണുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് വീഡിയോയിൽ നേരത്തെ കാണിച്ച സ്ഥലത്തിൽ നിന്ന് വ്യത്യാസമാണ്. നേരത്തെ തുടക്കത്തിൽ നമ്മൾ കാണിച്ച സ്ഥലമൊക്കെ ഈ റൂട്ടിൽ തന്നെ കാഞ്ഞാണി എന്ന് പറയുന്നൊരു ടൗണുണ്ട്. അപ്പോൾ അത് എത്തുന്നതിന് മുമ്പുള്ള സ്ഥലമാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ റൂട്ടിൽ തിരക്കുകളും ബസ് സർവീസും വളരെ കുറഞ്ഞ് കുറഞ്ഞിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. അത് നമുക്ക് ആ വീഡിയോയിലും കാണാൻ കഴിയും. അധികം തിരക്കൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ കുറച്ചും കൂടി തിരക്കായിട്ടുണ്ട്. കാരണം കാഞ്ഞാണി നിന്ന് പാവറട്ടി എന്ന് പറയുമ്പോൾ തൃശ്ശൂർ, ചാവക്കാട്, ഗുരുവായൂർ റൂട്ടിലുള്ള ബസ്സുകൾ മാത്രമുള്ള ഒരു സ്ഥലമാണ്. പിന്നെ അതുകൊണ്ട് തന്നെ ആ റൂട്ടിൽ നമ്മൾ തുടക്കത്തിൽ കാണിച്ച ആ ഒരു ഭാഗത്തൊക്കെ റോഡിൽ അത്രയും തിരക്ക് കുറഞ്ഞിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. പിന്നെ ഈ റൂട്ടെന്ന് പറയുമ്പോൾ തൃശ്ശൂരിൽ നിന്ന് കാഞ്ഞ കാഞ്ഞാണി വഴി തൃപ്രയാറ്, പിന്നെ പെരിഞ്ഞനം, വലപ്പാട്, കൊടുങ്ങല്ലൂർ, എടമുട്ടം, ചെന്ത്രാപ്പിന്നി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്കുള്ള ബസ്സുകൾ ഓടുന്നൊരു റൂട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് കൂടുതൽ തിരക്കും കാണാൻ കഴിയുന്നുണ്ട്. ഈ കാണുന്നതാണ് എറവ് കപ്പൽ പള്ളി. ഇവിടെ ഒരു പെരുന്നാളൊക്കെ ഉണ്ട്. ആ സമയത്ത് നല്ലൊരു കാഴ്ച കാണാൻ കഴിയുന്നതാണ് നമുക്ക്. ഇവിടെ ഒരു സൈഡിലൊരു കാറ് മതിലുമേടിച്ച് കിടക്കുന്നതും കാണാൻ കഴിഞ്ഞു. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്ന് അറിയില്ല.
ഏ.
ഇപ്പം നമ്മൾ കുന്നത്തങ്ങാടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലും ഒരു കുന്നത്തങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലം ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. ഒരു ടൗണാണ്. ഇതൊരു പേര് ഉള്ളതുപോലെ തന്നെ പേരിലുള്ളതുപോലെ തന്നെ ഒരു കുന്ന് കയറി വന്നിട്ടുള്ളൊരു എന്താ പറയുക ഒരു ടൗണാണ്. ഒരു കയറ്റം കയറി വന്നിട്ട് ഇപ്പോൾ കയറ്റത്തിൻ്റെ കറക്റ്റ് മുകൾ ഭാഗമാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടൊരു ഇറക്കമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പേര് വരാൻ കാരണം തന്നെ ഒരു പക്ഷേ ഒരു കുന്ന് കയറി വന്നിട്ട് കുന്നത്ത് ഉള്ളൊരു അങ്ങാടി അല്ലെങ്കിൽ ചെറിയൊരു ടൗൺ, ആ ഒരു രീതിയിലായിരിക്കാം ഇതിന് ഈ സ്ഥലത്തിന് ഇങ്ങനെ ഒരു പേര് വന്നിട്ടുണ്ടാവുക. കുന്നത്തുള്ളൊരു അങ്ങാടി എന്നുള്ളൊരു മീനിങ്ങിലാവും. ഇനി ഈ ഇറക്കം കഴിഞ്ഞാൽ എത്തുന്നത് മനക്കൊടി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഒരു ചെറിയൊരു സ്റ്റോപ്പുണ്ട്, അവിടെയാണ്. അവിടെ നിന്നൊരു പോക്കറ്റ് റോഡുണ്ട്. അതുവഴി പോയാൽ തൃപ്രയാർക്ക് ചെന്നെത്താൻ പറ്റുന്നൊരു വഴിയാണ് മനക്കൊടി സെൻറ്ററിലുള്ളത്. പിന്നെ ഈ ഇറക്കത്തിൽ ഇവിടെ ഒരു സ്കൂളുണ്ട്. അതുപോലെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വഴി പോയിരുന്നാലൊരു ചർച്ചുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ വലത് സൈഡ് ഒരു ചർച്ചും കൂടിയുണ്ട്. അവിടെ പെരുന്നാളൊക്കെ നടക്കാറുള്ളൊരു ഇതാണ്. ഇടയ്ക്ക് കാണാം നമ്മൾ ആ സമയത്തൊക്കെ വരുമ്പോൾ നല്ല രസത്തിലിങ്ങനെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടൊക്കെ നല്ല രസമാണ്. പിന്നെ ഈ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒരു ചെറിയൊരു വീടിൻ്റെ മുന്നിൽ ഒരു കാർ പോർച്ചിൽ ഒരു റെസ്റ്റോറൻറ്റ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഇതാണ് ചിക്കീസ് എന്നാണ് പേര്. അവിടെ ഞങ്ങൾ പലതവണ വന്നിട്ടുണ്ട്. നല്ല ഫുഡാണ്. കിഴിപ്പൊറോട്ട അതുപോലെ ബിരിയാണിയൊക്കെ ആയിട്ട് നല്ലൊരു രസമുള്ള ചെറിയൊരു റെസ്റ്റോറൻറ്റ് ടൈപ്പാണ്.
ഇതാണ്
അതൊരു വീടിന് മുന്നിൽ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു സംരംഭമാണ്.
ഇവിടെ ഫുള്ള് കുറ്റിയൊക്കെ അടിച്ചിട്ടേ കണ്ടാ മറ്റേ പറമ്പില്ലേ, പറമ്പില് കുറെ കുറ്റിയൊക്കെ അടിച്ച് വെച്ചിട്ട് ഇങ്ങനെ മുകളില് മഞ്ഞ പൈപ്പ്
പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന റോഡിൻ്റെ ഇതൊരു പാടമാണ് രണ്ട് സൈഡും. അപ്പോൾ ഈ റോഡിൻ്റെ ഒരു വശത്ത് കാണാൻ പറ്റുന്നുണ്ട് ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ, ചെറിയ തോതിലുള്ള അതിൽ പച്ചക്കറി കടകളുണ്ട്, പിന്നെ ചെറിയ തോതിലുള്ള ഹോട്ടലുകളുണ്ട്, അതുപോലെ ചായക്കടകളുണ്ട്.
ആ ഞാനെന്തിപ്പോ രണ്ട് മിനിറ്റ് ആണെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് വരുമ്പോ ഒരു മിനിറ്റ് ആയിട്ട് കുറയേ.
അങ്ങനെ പല പല കച്ചവടങ്ങളുള്ളൊരു ഒരു ഈ ഒരു ഫുൾ നിര അങ്ങനത്തെ ഒരു കടകളുള്ള ഒരു ഏരിയയാണ്.
പാടം കൂടി കൈയിട്ട് വെച്ചിട്ടാണ്.
ഈ സ്ഥലത്തിൻ്റെ പേരാണ് ചേറ്റുപുഴ എന്ന് പറയുന്നത്, വാടാനപ്പള്ളി തൃശ്ശൂർ റൂട്ടിൽ.
ആ ഇവിടെ ഒരു റോഡ് ഇടിഞ്ഞ് താണിട്ടേ ഇനി കുഴപ്പമില്ല.
ഇതിൽ കുറച്ചും കൂടി മുന്നോട്ട് പോയാലൊരു പാലമുണ്ട്. അതാണ് ചേറ്റുപുഴ പാലം എന്ന് പറയുന്നത്.
അശ്വിനി ഹോസ്പിറ്റലിന്റെ പരസ്യം ഓർത്തോളൂ, ഓർത്തോ എന്നാൽ അശ്വിനി ഗോഡ്.
ഇവിടെ എന്തോ പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ പൈപ്പുകൾ കൊണ്ടിട്ടിട്ടുണ്ട്.
മലയുടെ പരസ്യമൊക്കെ കാണാൻ ഇപ്പൊ അശ്വിനി ഇറങ്ങി പരസ്യം.
ഇതാണ് ചേറ്റുപുഴ പാലം. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഈ പാലത്തിൽ നിന്നൊരു ബസ് താഴേക്ക് മറിഞ്ഞിട്ട് കുറേ പേര് മരിച്ചതായിട്ട് കേട്ടിട്ടുണ്ട്.
ഇവിടെ ആൾക്കാർ നിൽക്കൂലല്ലോ അല്ലേ? പരസ്യം പിടിക്കണത് ഹോസ്പിറ്റലില്.
ഈ പാലം കടന്നാലാണ് തൃശ്ശൂർ കോർപ്പറേഷൻ ആരംഭിക്കുന്നത്.
ആ ഹോസ്പിറ്റലിൽ പോയാൽ കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരോടെ വന്നിരിക്കുന്നത് അല്ലേ?
ബോർഡ് കാണാൻ പറ്റുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കയറ്റമുണ്ട്. ആ കയറ്റം കഴിഞ്ഞാൽ ഉള്ളൊരു ചെറിയൊരു സെൻറ്റർ, അതാണ് ചേറ്റുപുഴയുടെ സെൻറ്റർ, ചേറ്റുപുഴ സെൻറ്റർ. ഇത് തൃശ്ശൂർ കളക്ടറേറ്റാണ്. ഇവിടേക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വെച്ചതാണ്. ഇനിയിപ്പോൾ വീഡിയോ ഒക്കെ ഞാൻ പിടിക്കുന്നുണ്ട്. ഇതിന് എന്തെങ്കിലും പ്രശ്നമാകുമോ ഇല്ലെന്നറിയില്ല. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ളൊരു ബിൽഡിങ്ങാണ്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നല്ല വിശാലമായിട്ടുള്ള കോമ്പൗണ്ടാണ്. പിന്നെ ആ കാണുന്ന മര മരങ്ങളുടെ ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു വലിയൊരു ഗ്രൗണ്ട് പോലെയാണ്. ഗ്രൗണ്ട് എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ഉള്ളിൽ ഒരുപാട് മരങ്ങളുണ്ട്. ഈ ഔഷധ സസ്യങ്ങൾ, അതിൻ്റെ തോട്ടങ്ങളുണ്ട് ഒരു ഭാഗത്ത്. പിന്നെ ഒരു വശത്ത് ആ നേരെ കാണുന്നത് കാർ പാർക്കിങ്ങാണ്, പാർക്കിങ്ങിൻ്റെ ഒരു സെക്ഷനാണ്. ഏതായാലും മടക്കയാത്ര ആരംഭിക്കാൻ പോവുകയാണ് ഇനി. പോകുന്ന വഴി കാഞ്ഞാണിയിലൊരു അച്ചാച്ചൻ്റെ കട കണ്ടു. അവിടെ ചായ കുടിക്കാൻ കയറി. പിന്നെ രാത്രിത്തെ ഭക്ഷണം പുറത്ത് തന്നെയായിരുന്നു. അപ്പോൾ പല സ്ഥലങ്ങളിലും നോക്കി, കാഞ്ഞാണി കഴിഞ്ഞിട്ട് ഒരുപാട് സ്ഥലങ്ങളിലൊരു തട്ടുകട നോക്കിയെങ്കിലും പറ്റിയ കടകളൊന്നും കണ്ടില്ല. അവസാനം പാങ്ങ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ഒരു ദോശ ഹട്ട് എന്ന് പറഞ്ഞൊരു ചെറിയ തട്ടുകട കണ്ടു. നല്ല തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ കയറിയിട്ട് ദോശയും ബീഫാണ് ഓർഡർ ചെയ്തത്. കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. പക്ഷേ ഞാനത് ഓർഡർ ചെയ്യുമ്പോൾ വിചാരിച്ചത് നമ്മൾ സാധാ ബീഫ് കറിയും ദോശയും ഉണ്ടല്ലോ, തട്ട് ദോശ, അപ്പോൾ അങ്ങനെ അതാന്ന് വെച്ചിട്ടാണ് ഓർഡർ ചെയ്തത്. ഇത് കൊണ്ടുവന്ന് കഴിച്ചപ്പോഴാണ് മനസ്സിലായത് ഈ മസാല ദോശയുടെ ഒരു മോഡലാണ് അവർ ചെയ്തേക്കുന്നത് ഇതിൽ. ഈ മസാല ദോശേനെ പോലെ തന്നെ ബീഫ്, അതുപോലെ ഉരുളൻകിഴങ്ങ്, സവാള, മുളക്, അങ്ങനെ അതൊക്കെ കൂടിയിട്ട് നമ്മുടെ മസാല ദോശയിലുള്ള പോലെ തന്നെ ദോശയുടെ ഉള്ളിലാക്കിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്തേക്കും. ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. ബീഫ് ദോശ എന്ന് ആണ് പറയണമെങ്കിലും അതിൻ്റെ കൂടെ ചട്നിയും അതുപോലെ തന്നെ സാമ്പാറും ഇതിൻ്റെ കൂടെ ഒരു വിളമ്പിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ദോശയുടെ കൂടെ ഓരോ ഗ്ലാസ് കട്ടൻ ചായയും കൂടി പറഞ്ഞു. തട്ടുകടയിൽ വന്നിട്ടൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ കൂടെ ഒരു ചായയും കൂടി ഉണ്ടാവണമല്ലോ, അങ്ങനെ ഒരു ചായയും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്താൻ ലേശം വൈകി, ലാസ്റ്റ് ചായയും കൂടി എത്തി.